ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് ജോബ് എങ്ങനെയാണ്, അതിൻ്റെ എക്സ്പീരിയൻസ്, ഏട്ടൻ്റെയും നെവുവിൻ്റെയും റിയാക്ഷൻ എന്തായിരിക്കും എന്നുള്ള വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഞാൻ ഇന്നലെ സ്റ്റാർട്ടിങ് പോയ സമയത്തേയും തിരിച്ച് വന്നപ്പോഴൊന്നും വീഡിയോ എടുത്തില്ല. കാരണം എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഇന്നലെ. ഭയങ്കര ഹാർഡായിരുന്നു ആ ഒരു ദിവസം തള്ളി നിൽക്കാൻ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. നമുക്ക് കാരണം എപ്പോഴും കൂടെ ഉണ്ടായിരുന്നിട്ട് പെട്ടെന്ന് ഞങ്ങൾ കുറച്ച് ഗ്യാപ്പായപ്പോൾ അത് ഭയങ്കര സങ്കടമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവൾക്കാണെങ്കിലും രാവിലെ ഞാൻ ജോലിക്ക് പോ ഇറങ്ങിയ സമയത്തൊന്നും ചെറുതായിട്ടൊന്ന് കരഞ്ഞു. പക്ഷെ എന്നാലും ഷാനായിട്ട് അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു കേട്ടോ. ഇന്നലത്തെ ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും ഭയങ്കര സെറ്റായിരുന്നു. പ്രശ്നം മുഴുവൻ ഉണ്ടായത് എനിക്കാണ്. അയാൾ ഷാനേട്ടനായിട്ട് ഞാൻ ടെൻഷൻ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. ഷാനേട്ടൻ്റെ കൂടെ അവൾ ഓക്കെ ആയിരിക്കുമോ, ഇനിയിപ്പം എന്നെ കാണാതെ കരയോ, അങ്ങനെയൊക്കെ. എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ രാവിലെ തൊട്ടൊന്നും കോൾ ചെയ്തു, പക്ഷെ അവൾക്ക് സൗണ്ടൊന്നും അധികം കേൾപ്പിക്കാതെ സൗണ്ട് നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ഷാനേട്ടൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിലും ഞാൻ മ്യൂട്ട് ചെയ്തിട്ടാണ് അവളെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ വൈകുന്നേരം ഞാൻ വീഡിയോ കോൾ ചെയ്ത സമയത്ത് അവളോട് സംസാരിക്കട്ടെ കുറേ. എനിക്കാണെങ്കിൽ രാവിലെ തൊട്ടിങ്ങനെ അവളോട് സംസാരിക്കാതെ അവളെ എടുക്കാതെയും ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഞാൻ എനിക്ക് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ ഷാനട്ടെ ഞാൻ ഒന്ന് അവളോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ സംസാ വീഡിയോ കോൾ സ്റ്റാർട്ട് ചെയ്ത് തന്നെ കണ്ട് ഞാൻ വിളിച്ചപ്പോഴത്തേനും അവൾക്ക് ഭയങ്കര സങ്കടമായി. സങ്കടം വെച്ചാൽ ഇങ്ങനെ തേങ്ങി കരയായിരുന്നു. അപ്പോൾ കരച്ചിൽ തുടങ്ങിയപ്പോൾ മനസ്സിലായി പണി പാളും എന്നുള്ളത്. അപ്പോൾ ഷാനട്ടെ വേഗം കോള് കട്ട് ചെയ്തിട്ട് വേഗം അവൾ പുറത്ത് വീട്ടിന് പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയി. അപ്പോൾ ഒന്ന് ആളൊന്ന് മൂടൊന്ന് ഓക്കെ ആയപ്പോൾ അവളിങ്ങനെ ആലോചിച്ച് കരയുക. കാരണം ഇങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ ഇവിടെ എൻ്റെ കൂടെ, ഇത്ര നേരമായിട്ട് കാണാനില്ലല്ലോ എന്നുള്ളൊരു ഫീലിങ്സ് അപ്പോഴാണ് വന്നത്. അത്ര സമയം അവൾ ഷാനേട്ടൻ്റെ കൂടെ തന്നെ ഇവിടെ പാട്ടുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് കേൾക്കുക, ഡാൻസ് കളിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഇതിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ഒരാളിങ്ങനെ അവളുടെ കൂടെയുള്ള ഒരാൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. അപ്പം കുറച്ച് നേരം ഉണ്ടായിരുന്നു ആ ഒരു കരച്ചിൽ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്കെ ആയി. പക്ഷേ എനിക്കത് എളുപ്പമായിരുന്നില്ല. ഇന്നലത്തെ ദിവസം തീർക്കുക എന്നുള്ളത് ഭയങ്കര ഹാർഡായിരുന്നു. ഞാൻ എല്ലാ ഇന്നലെ ജോലിക്ക് പോയി നമ്മുടെ കൊളീഗ്സിനൊക്കെ കുറേ നാൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പം അവരോടൊക്കെ ഹാപ്പിയായിട്ട് സംസാരിക്കുന്നുണ്ട്, എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. എല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഉള്ളിലാകെ ഫുള്ള് മൈൻഡ് ഫുള്ള് ഇവിടെയായിരുന്നു. ഇവളെന്ത് ചെയ്യും, ഇവള് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ, ഇവള് വെള്ളം കുടിച്ചിട്ടുണ്ടാവോ, ഇവള് ഉറങ്ങുന്നുണ്ടാവോ, ഇവള് എനിക്കറിയോ, അങ്ങനെയൊക്കെ ഫുൾ ടെൻഷനായിരുന്നു. പക്ഷെ പിന്നെ അതിനേക്കാളുപരി ഫീഡിങ് ഉള്ളത് കൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എങ്കിലും എങ്ങനെയോ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാ മതി എന്നുള്ള അവസ്ഥയായി. അവസാനം ഞാൻ ആലോചിക്കായിരുന്നേ, നാട്ടിലിപ്പോൾ വാവകളൊക്കെ ഡെലിവറി കഴിഞ്ഞ് നാട്ടിലാക്കിയിട്ട് പുറത്ത് ജോലിക്ക് പോകുന്ന പാരൻസിൻ്റെ കാര്യം അയ്യോ കഷ്ടമാണ്. നമുക്ക് എന്തൊക്കെയാണെങ്കിലും നമ്മൾ രാവിലെ കണ്ട് ഫീഡിങ് ഒക്കെ കഴിഞ്ഞ് അവളെ ഒന്ന് ഓക്കെ ആക്കി ഷാനേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. ആ എനിക്കുണ്ടായ വിഷമം അതിനേക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കും നാട്ടിൽ വാവനൊക്കെ ആക്കിയിട്ട് വരുമ്പോഴേ അവർക്കതൊന്ന് ഫേസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അയ്യോ അവരൊക്കെ സമ്മതിക്കണം. ഭയങ്കര വിഷമാവും. നമ്മൾ വൈകുന്നേരം അവളെ കാണുമെങ്കിലും ആ കാണുന്നൊരു സമയം വരെയും നമുക്ക് നമ്മളെ മനസ്സിനെ ഒന്ന് പിടിച്ചു കെട്ടാൻ നമുക്ക് സാധിക്കില്ല. അത്രയും ഭയങ്കര സങ്കടമുള്ളൊരു മൊമെൻറ്റ്സ് ആയിരുന്നു എൻ്റെ ഇന്നലത്തേത്. പക്ഷെ എനിക്ക് നെവു വളരെയധികം കംഫർട്ടായിരുന്നു ഷാനേട്ടൻ്റെ കൂടെ. ഷാനേട്ടനും അവളായിട്ടും രണ്ടുപേരും ഓക്കെ ആയിരുന്നു ഇന്നലെ. ഇനിയിപ്പം പോകുന്ന ദിവസങ്ങളിലെല്ലാം അവൾ ഓക്കെ ആയിരിക്കും, ഓക്കെ ആയിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇല്ലെങ്കിൽ ടെൻഷനാവും, നമുക്കും ടെൻഷനായി പോവും. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഇതാണ്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഇന്നലെ, ഫുൾ സങ്കടമായിരുന്നു. ഞാൻ നെവുവിനെ കണ്ടപ്പോഴാണൊന്ന് സന്തോഷമായത്, സമാധാനമായത്, ഓക്കെ ആണല്ലോ എന്നുള്ളത്. ഇനിയിപ്പോൾ പോകുന്നത്, ഇനിയിപ്പോൾ നെക്സ്റ്റ് ദിവസങ്ങളൊക്കെ ഡ്യൂട്ടി ഉണ്ട്, ഇനിയിപ്പോൾ നോർമലായിട്ട് തന്നെ പോകണം. ഇനി അവളത് ഉൾക്കൊള്ളണം. ഇപ്പം പിന്നെ പത്ത് മാസമേ ആയിട്ടുള്ളൂ, അപ്പം അത് അറിയാനുള്ളൊരു സമയം ഇങ്ങനെ ആവുന്നില്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്കിനി വരുന്ന വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. Then ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.
Baby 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 baby, നീ what are you doing baby?
നെവുക്കുട്ടാ, അവിടെ പൊന്നേ നെവു, ആണ്ടടാ ആണ്ടടാ, മമ്മിനെ കാണാനിരുന്ന എൻ്റെ കുട്ടി ഇത്ര നേരം. നെവു,
ചട്ടേ ഔ കണ്ണ് നിറഞ്ഞ.
മമ്മിനെ കാണാണ്ടിരുന്ന. അയ്യോ മമ്മിന്റെ പൊന്നോട്, മമ്മിനെ മിസ് ചെയ്തു. നെവുനെ നെവുനെ മിസ് ചെയ്തോ? മമ്മുനെ
നെവു ഡാഡു നെവു ഡാഡു നെവു ബേബി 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 ഇങ്ങനെ ബേബി ബേബി ബേബി. കൈ നോക്ക്.
മമ്മുനെ മിസ് ചെയ്താടാ. പാവ കുട്ടി.